ചൊവ്വാഴ്ച രാത്രിയോട് അടുക്കുമ്പോൾ വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. പതിനൊന്ന് പേരടങ്ങിയ നോമിനേഷൻ ലിസ്റ്റ് ചൊവ്വാഴ്ച രാത്രി പതിനൊന്നേ മുക്കാലോടുകൂടി തിങ്കൾ ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കു അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പിന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ അനുമോളുടെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ വോട്ട് ഒന്നര ലക്ഷത്തിലോട്ട് കടക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിസേലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിനെ അട്ടിമറിച്ച് ജിസേൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഷാനവാസിനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾ മാത്രം ഷാനവാസിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ആര്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സാധിക്കുന്നുണ്ട്. ആര്യനും നേരിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയ്ക്ക് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് നേരിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടുകളുമായിട്ട് ബിന്നിയെ മറികടക്കാൻ സാധിച്ചപ്പോൾ ബിന്നി അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ മാത്രമാണ് ബിന്നിക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. സേഫ് സോണായിട്ടുള്ള ആറാം സ്ഥാനത്ത് അക്ബർ ഖാൻ തുടരുകയാണ്. എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി വോട്ട് ഈ ഒരു സമയം വരെ അക്ബറിന് സ്വന്തമാക്കാൻ സാധിച്ച് നല്ലൊരു മുന്നേറ്റം നടത്തുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് നിവിൻ നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ. എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് നിവിന് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിലോട്ട് ശരത്ത് വീണ്ടും എത്തി നിൽക്കുകയാണ്. ശരത്തപ്പാനിക്ക് വോട്ടിംഗ് തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ആർ ജെ ബിൻസിയാണ് ഈ ഒരു മണിക്കൂറിൽ നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ആർ ജെ ബിൻസി നല്ലൊരു അതായത് ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറുന്നുണ്ട്. അമ്പത് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ പത്താം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ തന്നെ ശൈത്യ തുടരുകയാണ്. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകൾ ഈ ഒരു മണിക്കൂർ വരെ ശൈത്യ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ആതിര നൂറ ജോഡികളെ തന്നെയാണ്. എന്തൊക്കെയാണ് ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ സ്വന്തമാക്കുന്നത്. നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് വോട്ടുകൾ മാത്രം സ്വന്തമാക്കുന്നുള്ളൂ. എന്തൊക്കെയാണ് ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളും ദിവസങ്ങളും നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. വെള്ളിയാഴ്ച വരെയാണ് വോട്ടിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.